അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുള്ളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചൂനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചൂനെ. ഹായ്. അപ്പൊ ദാ ഇപ്പൊ ഈ പാട്ട് കേട്ടപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നാന്ന് ചോദിച്ചാൽ ചെറിയൊരു പാചക വീഡിയോ ആണ്. പാചകത്തിന് ഞാൻ ഇന്നിവിടെ വെക്കാൻ പോകുന്നത് എന്നാ വെച്ചാൽ കാടമുട്ട. ഇത് ഞാനൊരു യൂട്യൂബിലോ അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യുന്ന കണ്ടിട്ടല്ല, ഞാൻ ആദ്യമായിട്ട് സ്വന്തമായിട്ടും ഉണ്ടാക്കി നോക്കുകയാണ്. കാടമുട്ട ഫ്രൈ, ഫ്രൈ അല്ലേ, റോസ്റ്റ്, അത് മതി. ആ ദേ ആദ്യം നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ദേ, വെള്ളം എടുത്തിട്ടുണ്ട്.
പതുക്കെ ഇട്, പൊട്ടി പോകും.
കുഞ്ഞു മുട്ടകളെ ഒന്ന് കഴുകിയിട്ടിടാം കേട്ടോ. അഴുക്കൊന്നും ഉണ്ടായാലും എന്നാലും നമുക്കൊന്ന് കഴുകി വെച്ചിട്ടേക്കാം. ഇടുക. അതിനുശേഷം ഒന്ന് മുട്ട പുഴുങ്ങിയെടുക്കാൻ വേണ്ടി ഗ്യാസ് വെക്കാം. അതിനുശേഷം നമുക്ക് അത് വെക്കാനുള്ളത് റോസ്റ്റ് ചെയ്യാനുള്ള സവാള. ഞാനൊരു 4 സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില. ഈ സാധനം നമുക്കൊന്ന് ഇനി അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് സവാള അരിഞ്ഞെടുക്കാം. 5 സവാള നമ്മൾ ഇതിന് വേണ്ടി എടുത്തേക്കണം കേട്ടോ.
അമ്മയുടെ അരിയിൽ കണ്ടോ ഗൈസ്? ഓ കണ്ടോ കണ്ടോ, ആർക്കെങ്കിലും പറ്റിയോ ഇതുപോലെ അരിയാൻ? നൈസായിട്ടാ അരിയണത്. അവിടെ നിർത്തി കണ്ടോ ഗൈസ്, എന്ത് നൈസായിട്ട് അരിഞ്ഞാ. അത്ര സ്പീഡിലാണ് ഇത് അരിഞ്ഞെടുത്തെന്ന് പറയുമോ?
ഈ ഇങ്ങനെയൊക്കെ അരിയാനില്ലേ?
ആ.
ഇതൊക്കെ ഞാൻ കുഞ്ഞിലേ മുതൽ അമ്മച്ചിയുടെ കൂടെ ഓരോന്നൊക്കെ ചെയ്ത് ചെയ്ത് പഠിച്ച പണിയാട്ടോ. അമ്മച്ചിക്ക് സവാള അരിഞ്ഞു കൊടുക്കുന്ന എൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള പണിയാണ്. സവാള അരിയാൻ പണ്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കണ്ടോ ഗൈസ്, പൊളിച്ചാണ് അമ്മ അരിയണത്.
ഞാൻ കണ്ണടച്ച് പിടിച്ചൊക്കെ സവാള അരിയും കേട്ടോ ഗൈസ്. കാണണോ? അപ്പൊ കാണിച്ചു തരാം.
Ready 1 2 3 start. ഇത്രയും വലിയ സാക്ഷിയൊക്കെ കാണിക്കണം കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ നമ്മളെ ഉള്ളികളെല്ലാം അരിഞ്ഞെടുക്കുകയാണ് ഞാൻ. ഇത്ര നേരം അവന്മാർ കൊട്ടാക്കിടന്നത് പാട്ടും പാടി കിടന്നവന്മാരാണ്. ഇപ്പം അവന്മാരെ എടുത്ത് വെച്ച് അരിയാണ് ഞാൻ. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്റെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ കാടമുട്ട ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം ചെയ്ത് നോക്കിയപ്പോൾ എന്താണേലും നിങ്ങളെ കൂടെ കാണിക്കണം എന്ന് എനിക്ക് തോന്നി.
റോസ്റ്റ്. അതെ അതെ അതെ. നമ്മളെ ഫാൻസിനെ കാണിക്കാൻ എന്ത് പരിപാടി അല്ലേ?
ഏ ഏ
നമ്മളെ ഫാൻസിനെ കാണിക്കാൻ എന്തൊരു പരിപാടി.
അതെ.
മുട്ടയുടെ വെന്തോണ്ടിരിക്കണ്ട. അതെ, മുട്ടയുടെ സെറ്റാവാണ്ട്.
ചെമ്മാവ് പുന്നലും ചോറ് മുത്താരം മിന്നുന്ന മുല്ലപ്പൂപ്പൊടിയോ തനതിന്ന താനാതിന്ന താനാതിന്ന തിന്തിന്നോ തനതന്ന താനാതിന്ന താനാതിന്ന തിന്നിന്തോ. അപ്പൊ എന്താണേലും നമ്മുടെ സവാള അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മുടെ സവാള അരിഞ്ഞത്. കൊച്ചി പറയുന്ന പോലെ കൊച്ചി ഇതാണ് പറഞ്ഞത്, നൈസായിട്ടാണ് അരിയുള്ളൂ. അതാകുമ്പോൾ പെട്ടെന്ന് വാടി കിട്ടും.
ഈ കയ്യിൽ വെച്ച ഇത് അപ്പുറം കാണും.
ഇങ്ങനത്തെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് വെറുതെ വട്ടരിഞ്ഞിടാം. അതാകുമ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ല സ്മെല്ല് അങ്ങോട്ട് നമുക്ക് കിട്ടും. ചെറുതായിട്ട് ചതച്ചെടുക്കുക. ഇനി ഇതിന് ആവശ്യമായ സാധനം ഞാൻ എടുത്തു വെക്കാം.
ഞാൻ പിടിക്കാം.
സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില. ഇത്ര സാധനം നമുക്ക് ഗ്രേവിക്ക് വേണ്ടത്. ഇനി മസാല ഐറ്റംസ് വെക്കാം. അതിൻ്റെ പൊടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ബീഫ് മസാല, ഉപ്പ്, കടുക്, വെളിച്ചെണ്ണ പൊട്ടിച്ചൊഴിക്കണം.
ബീഫ് മസാല.
അത് പൊട്ടിച്ചൊഴിച്ചിട്ട് ഞാൻ കാണിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഭയങ്കര വിലയാട്ടോ വെളിച്ചെണ്ണയ്ക്ക്. നമുക്ക് ഇനി മുട്ട വെന്തിട്ടുണ്ട്. മുട്ട കുഞ്ഞുങ്ങളെ പൊളിച്ചെടുക്കാം. പിക്രാച്ച് മുട്ടകളാണല്ല, കാടമുട്ട ഭയങ്കര റിസ്ക്കാണ്. കണ്ടോ, കുഞ്ഞിക്കുളിക്കുന്ന കുഞ്ഞിപ്പിള്ള് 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 കുഞ്ഞി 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 പുഴു കൊണ്ട് മുട്ടനെ കണ്ട് ചിരി വരുക.
താ ദേ ഗൈസ്, ഉള്ളങ്കയുടെ അത്ര പോലെ കുഞ്ഞു മുട്ട. ഇതിന് വായിട്ടാ ഇല്ലല്ലേ?
മൂന്ന് മുട്ട ഒരുമിച്ച് വായിലിട്ടാലാണ് ഏകദേശം എന്തെങ്കിലും നമുക്ക് വായിച്ചെന്ന് എന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം നമുക്ക് കറി വെക്കാനുള്ള സെറ്റപ്പിലോട്ട് മാറാം. ഇത് ഇങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ ഗൈസ്? ആ വെളിച്ചെണ്ണ ഊറ്റി വീഴാൻ വേണ്ടി ഇങ്ങനെ കുത്ത് വെക്കാറുണ്ട്. ഞാൻ വെക്കും കേട്ടോ. അത്തരം വെളിച്ചെണ്ണ നമുക്ക് അമൂല്യമാണ്, അത് കളയാൻ പാടില്ല. അപ്പോൾ ഇതിലോട്ട് അപ്പോൾ ആദ്യമായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം കടുകിടാം. അത് ചെറുക്കാ പുറക്കാ അങ്ങോട്ട് പൊട്ടട്ടെ. അത് നന്നായിട്ട് തല്ലി പൊട്ടിച്ച് കഴിയുമ്പോൾ ശേഷം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഉള്ളി, പച്ചമുളക്, വേപ്പില ഇട്ട് കൊടുക്കാം.
പച്ചമുളക് വെളുത്ത്
ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചും കൂടെ ഇട്ടാം കേട്ടോ. ഇതായിട്ടാണ് വെച്ചോണ്ടിരുന്ന വലിയ കാര്യമൊന്നുമില്ല. പൊറോട്ടയോ? ഇപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് അങ്ങ് വാടിക്കിട്ടും കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് ഇളക്കി കൊടുക്കാം. ആ മുകളിൽ കയറണ്ട, മുകളിൽ കയറണ്ട, വേണ്ട, അത് കറി വെക്കട്ടെ. ആ അത് കറി വെക്കട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ, നന്നായിട്ട് വഴണ്ടട്ടെ. ഈ പുള്ളിനെ കാണിച്ചടി. ആ ഈ പുള്ളിനെ കാണിച്ചടി. ഈ പുള്ളിയോടെ നിൽക്കി. ആ എന്നാ കഴിക്കാൻ വന്നേക്കുവാ? മുട്ട തിന്നാൻ വന്നാണോ? ഇതെന്നാ മുട്ടയാ? കോഴിമുട്ട. കുഞ്ഞുമുട്ട. കുഞ്ഞ് ഈ കുഞ്ഞുമുട്ട കട്ടെടുക്കാൻ വന്നേക്കുന്നതാണോ? ആ കടിച്ചു പറിക്കും, നിന്നെ കടിച്ചു കൈ കടിച്ചു പറിക്കും ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ.
ഞാൻ
നന്നായിട്ട് ഇളക്കി കൊടുക്കണം, വഴണ്ട് വന്നോട്ടെ കേട്ടോ. മുട്ടക്കള്ളി കുഞ്ഞാണേ, മുട്ട കുഞ്ഞി കല്യാണേ, കള്ളി കള്ളി കുഞ്ഞാണേ, മുട്ട കുഞ്ഞും കല്യാണേ, മുട്ട കക്കട കുഞ്ഞാണേ, മുട്ട കക്കട കുഞ്ഞാണേ, കുഞ്ഞാണേ കുഞ്ഞാണേ, മുട്ട കുഞ്ഞാണേ, മുട്ട കക്കട കുഞ്ഞാണേ, മുട്ട കുഞ്ഞാണേ. നന്നായിട്ട് വഴണ്ടോട്ടോ കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഉണ്ടാക്കി ചുമ്മാ പിള്ളേരൊക്കെ വീട്ടിൽ ഇരിക്കുമ്പോ ഉണ്ടല്ലോ. അത് പറയട്ടെ, എൻ്റെ വീഡിയോസ് കുഞ്ഞി പിള്ളേരൊക്കെ കാണുന്നുണ്ട്. അവരൊക്കെ ഇത് വെറുതെ വീട്ടിൽ ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ ഇരിക്കുമ്പോൾ ഇതൊക്കെ വെച്ച് ചെറിയൊരു ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വീട്ടിലെ അമ്മയ്ക്കും അച്ഛനൊക്കെ കൊടുത്ത് പഠിക്കണം കേട്ടോ. ഇവന്മാരെ കൊണ്ടൊക്കെ ഞാൻ ചെയ്യിക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ ചായയൊക്കെ ഉണ്ടാക്കി എല്ലാം ചെയ്യിക്കും ഞാൻ.
ഞാൻ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി.
അതെ,
കഴിഞ്ഞ ദിവസം എന്താ ഞാൻ ഉണ്ടാക്കിയത്?
അത് മറ്റേ ക്യാബേജ് അരിഞ്ഞ് അതിൻ്റെ അകത്ത് മൈദ ഇട്ട് മസാലപ്പൊടി ഉപ്പും മുളക് പൊടി എല്ലാം കൂടെ ഇട്ട് കുഴച്ച് ഉള്ളിവട പോലെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ബജി ബജി പോലെ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി കുഞ്ചനാണ് ഉണ്ടാക്കൊണ്ട് വന്നത്. ഇതെന്ത് എടാ കൊച്ചു തിന്നെയായിരുന്നോ? അയ്യോ എന്റെ ദൈവമേ. ഈ കറി ഉണ്ടാക്കുമ്പോ സുണ്ടു ഒരു പാട്ട് പാടും. നീല നിലവേ.
അല്ലമ്മേ,
ഏ? ആ പാടാ പാടാ ക്യാപ്പച്ചീന പാട്.
ആ പാടിയോളത് ആ പാട്ടാ പാടി.
എന്റെ ദൈവമേ, എന്റെ ഒരു കുഞ്ഞുമുട്ട തിന്നാൻ കള്ളത്തരമായിട്ട് വന്ന് നിൽക്കുക. കോമഡി ഉണ്ടായേട്ടോ. പണ്ടത്തെ പിള്ളേരെന്നൊക്കെ പറഞ്ഞാ, എന്റെയൊക്കെ കാലഘട്ടത്തിൽ ഇച്ചിരി വലുതാ, ഇച്ചിരി എന്റെ കാലം മുകളിലോട്ട് 90 എന്നടിയല്ലേ പറയുന്നത്?
90 kids.
90 kids. 90 കിഡ്സിന്റെ ഒക്കെ പ്രായത്തിൽ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ അമ്മമാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ആ അക്ഷരം പ്രതി അനുസരിക്കും. കാരണം നമ്മളവിടെ കിടന്ന് എന്തെങ്കിലും ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടി കിട്ടുമെന്ന് ഉറപ്പാണ്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയല്ല കേട്ടോ. അവരോട് നമ്മൾ എന്തെങ്കിലും ഇത് ചെയ്യാനോ എടുക്കാനോ പിടിക്കാനോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ അവർ രണ്ട് തഗ്ഗ് അങ്ങോട്ട് അടിക്കും അല്ലേ ബാവേ? അടിക്കുമ്പോഴത്തേക്ക് എവിടെ നിന്നാടിയാ 1.5 കിലോയുടെ മാലയും തൊപ്പിയും കണ്ണാടിയൊക്കെ വന്നിരുന്നിട്ട് ഇതൊക്കെ എവിടെ നിന്ന് വരുന്നടി ബാവേ ഇതൊക്കെ ഓടിപ്പാഞ്ഞ്? 10.5 കിലോ സ്വർണ്ണമാലൊക്കെ ഫ്രീ ആയിട്ട് കിട്ടണത്. പക്ഷെ നമ്മുടെ കാലത്ത് ഉണ്ടായിരുന്നു കേട്ടോ ഈ പറയുന്ന തഗ്ഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ നമ്മൾ തഗ്ഗടിച്ചിരുന്നത് നമ്മുടെ ചെവിക്കല്ലടിച്ച് മൂളിക്കുമായിരുന്നു അമ്മച്ചി അച്ഛനും. അതുകൊണ്ട് നമ്മൾ തഗ്ഗടിക്കത്തില്ലായിരുന്നു. ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല, പിള്ളേർക്കൊക്കെ ഭയങ്കര സ്വാതന്ത്ര്യം ഫ്രീഡം ആണെന്നല്ലേ പറയുന്നത്. അപ്പൊ നല്ല രീതിയിൽ ഫ്രീഡം എടുക്കുന്നതുകൊണ്ട് ഇവർക്ക് മാലയും സ്വർണ്ണമാലയും കണ്ണാടിയൊക്കെ കിട്ടും തർക്കുത്തരം പറയുമ്പോൾ. ദേ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് നിറവും കളറായിട്ടുണ്ട്. കോഴിമുട്ട ദേ ആദ്യം മഞ്ഞപ്പൊടി ഇട്ടു. ദേ ഇതിനൊരു സ്പൂൺ മുളക് പൊടി, മസാലപ്പൊടി. ആ മസാലപ്പൊടി അത് 2 സ്പൂൺ ഇട്ടോ കേട്ടോ. അല്പം മല്ലിപ്പൊടി മതി.
രണ്ട്.
ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. പൊടിയൊക്കെ ഒന്ന് മൂത്തൊരു മെറൂൺ കളറൊക്കെ ആവും. നന്നായിട്ട് പൊടി നല്ല പരുവത്തിനായിട്ടുണ്ട്. ഇപ്പോൾ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്ന് ആ തൽക്കാലം ഇത്ര. ദേ, നല്ല പരുവൻ ആയിട്ടുണ്ട്, റോസ്റ്റാണ്. അപ്പം അധികം ഇതാക്കണ്ട. ദേ മുട്ട ഇടുവാണ് കേട്ടോ.
ഇതൊന്ന് മുട്ട കുഞ്ഞുമുട്ട.
കുഞ്ഞു മുട്ട ഇടുക. ആ ദേ, ഇതാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുട്ടക്കറി. പിന്നെ മാറ്റി ഞാൻ അപ്പുറത്തിന് പോകാതെ. അത് അതിന് വേണ്ടി നമുക്ക് രണ്ട് ചപ്പാത്തി ഉണ്ടാക്കാം. എൻ്റെ കോമ്പിനേഷനോ?
കോമ്പിനേഷൻ.
കോമ്പിനേഷൻ. ആ ഓക്കെ, എന്നാൽ കോമ്പിനേഷനായിട്ട് ചപ്പാത്തി ഉണ്ടാക്കാം. കഴിച്ചു നോക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ലതാണേ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അത് ചൂടാ, ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലാണ് കാടമുട്ട ഫ്രൈയും കാടമുട്ട റോസ്റ്റും ചപ്പാത്തിയും.
ഫ്രൈയും.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.